ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് thanur ഹാർബറിൻ്റെ പുലിമുട്ടിൻ്റെ ഏറ്റവും എൻഡിലാട്ടാ. ഇന്നിവിടെ ചൂണ്ടയിടാൻ വന്നവരാണ് ഈ കാണുന്നത്. ഹാർബറിൻ്റെ ഏറ്റവും അവസാനത്തിൽ മാത്രമേ വല ഇല്ലാത്തതുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിൽ തന്നെ 50-ലേറെ ചൂണ്ടകളാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ആമൂറിനെ പിടിക്കാൻ അയിലയും മത്തിയും ഒക്കെ ബൈറ്റായിട്ട് ഇട്ട് ഇവരെല്ലാവരും കാത്തിരിക്കുകയാണ്. അത്രത്തോളം മീനിനെ പ്രതീക്ഷ ഉണ്ട്. വെള്ളം കുഴപ്പമില്ല, അതുകൊണ്ട് തന്നെ മീനടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞായറാഴ്ചയുമായതുകൊണ്ട് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു കുറച്ച് അവസാനത്തിലെ ആ റൗണ്ട് ഭാഗത്താണ് ഇത്രത്തോളം ആളുകൾ മീനിനും വേണ്ടി കാത്തിരിക്കുന്നത്. അതേസമയം കടലിൽ നിന്നും ബോട്ടുകൾ കൂട്ടത്തോടെ ഹാർബറിൻ്റെ ഉള്ളിലേക്ക് വരുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരമായത് കൊണ്ട് തന്നെ നിരവധി പേരാണ് ചൂണ്ടയിടാൻ ഇവിടെ എത്തിയിട്ടുള്ളത്.